ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ് ഗീത അധ്യായം 2. ഉള്ളിൽ എപ്പോഴും പ്രത്യേകിച്ച് ഒന്നും ലഭിക്കാതെ ഒരു സംതൃപ്തി, അതൊരു സ്വാഭാവികമായി കഴിഞ്ഞാൽ, അതൊരു സ്വഭാവമായി കഴിഞ്ഞാൽ അത് കിട്ടുന്ന ആ ഒരു അവസ്ഥ അത് വന്നു കഴിഞ്ഞാൽ ഈ ഈശ്വരനിൽ മനസ്സുറപ്പിച്ചവന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ പിന്നെ ഉള്ളിലിരിക്കുന്നത് ആ ഈശ്വര സാന്നിധ്യത്തെ അറിയുക എന്ന കാര്യമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കാൻ സാധിക്കും. അങ്ങനെ ഏകാഗ്രമാക്കിയ മനസ്സ് ആ ഈശ്വര ചൈതന്യത്തിൽ വെക്കാൻ സാധിക്കുന്നവന് ഈ ലോകത്തിൽ വരാനിടയുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നാശം എന്ന് വെച്ചാൽ ഒരു ദുഃഖവും ഉണ്ടാകില്ല. എന്തെന്നാൽ പ്രസന്നമായ ചിത്തത്തോടു കൂടിയവന് സത്യബുദ്ധി വളരെ വേഗത്തിൽ അവൻ്റെ ചുറ്റുമിങ്ങനെ ആനന്ദം അലതല്ലുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടും. സ്വഭാവം എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വഭാവം അത് പ്രസാദമായി കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിൽ സാധാരണ ആളുകൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളൊന്നും അവരെ യേശുകയേയില്ല. ദുഃഖങ്ങൾ പൊതുവെ മൂന്ന് തരമാണ്: ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും വന്നു ചേരുന്ന രോഗാദി പീഡകൾ, ഇതാണ് ആധ്യാത്മികം. ചിത്തപ്രസാദം ലഭിച്ച ഒരാളുടെ ശ്രദ്ധ മുഴുവൻ ഭഗവാനിലായിരിക്കും. ഈ പ്രകൃതി ഭഗവാന്റെ ഒരു പ്രത്യക്ഷ രൂപമാണ്. ഈ പ്രകൃതിയെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിത്തപ്രസാദം ഉള്ളവരെ ആധ്യാത്മിക ദുഃഖങ്ങളൊന്നും അവരെ ഏശുകയേയില്ല. ഇനി ആദിഭൗതിക ദുഃഖം. അഗ്നി, ജലം, വായു തുടങ്ങിയ പഞ്ചഭൂതങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ നമ്മളെ ബാധിക്കുന്നതാണ് ആദിഭൗതിക ദുഃഖം. ഭഗവാൻ പറഞ്ഞ ഒരു അവസ്ഥയാണ് തിദിക്ഷ. എന്ത് സാഹചര്യങ്ങൾ വന്നാലും അതിനെ സഹിക്കാൻ പഠിക്കുക. ഇങ്ങനെ മനസ്സിൽ പ്രസാദമുള്ള ഒരാൾക്ക് അതിനെ അങ്ങനെ തന്നെ കാണാൻ കഴിയും. ഇനി ആദിദൈവിക ദുഃഖം. അവിചാരിതമായി വന്നു ചേരുന്ന ദുഃഖങ്ങൾ, അപകടങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ദുഃഖം, വിധി നമുക്കായി കരുതി വച്ചിരിക്കുന്ന ചില അപകടങ്ങൾ, ഈശ്വരൻ നമുക്കെന്തൊക്കെയോ കരുതി വെച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. മനസ്സ് ഭഗവാനിൽ വെച്ചിരിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്ന രീതിയിൽ ഇതൊന്നും എൻ്റെ കയ്യിലല്ലല്ലോ, നമ്മൾക്ക് വരാനുള്ളത് വരിക തന്നെ ചെയ്യും. അതിനെ ഒരു അനുഭവം ആക്കിയെടുത്ത് അതിനെ അതിൻ്റെ പാട്ടിനങ്ങ് വിട്ട് കളയുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ മൂന്ന് വിധത്തിലുള്ള ദുഃഖവും ഈ ചിത്തപ്രസാദം കിട്ടിയ ആളെ വിട്ടുപോകുന്നു എന്നാണ് പറയുന്നത്. ഈ ദുഃഖങ്ങൾ ഒന്നും ഇല്ലായെങ്കിൽ ജീവിതം എത്ര സുന്ദരമാകും. അതേസമയം ജീവിതത്തിൽ ഭൗതികമായ എന്തൊക്കെ നേടിയാലും ഈ ഒരു തിരിച്ചറിവ് തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരനെ അറിയണം.
ഈ ഒരു തിരിച്ചറിവ് വേണം. അതാണ് ജീവിത ലക്ഷ്യം. ഈ തിരിച്ചറിവ് ഇല്ലാത്ത ഒരാളുടെ ജീവിതം എപ്പോഴും അശാന്തമായിരിക്കും. അവർക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരു പൂർണ്ണ തൃപ്തി കൈവരികയില്ല. പല രീതിയിൽ കുഴങ്ങിമറിഞ്ഞ പല ആശങ്കകളായിരിക്കും അവരുടെ ജീവിതമാകെ. ഭഗവാനോട് മനസ്സ് ചേർത്ത് വെക്കാൻ സാധിക്കാത്ത ആൾ ഈ ലോകത്ത് നിന്ന് എന്ത് നേടാനാണ്, എന്ത് നേടിയാലാണ് സന്തോഷം അവർക്ക് കിട്ടുന്നത്? സന്തോഷം എന്ന് ചിന്തിക്കുന്ന ആൾക്ക് ഈ വ്യാവസായികാത്മിക ബുദ്ധി മനസ്സ് ഈശ്വരനിൽ വെച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ, ആ ബുദ്ധി ഉണ്ടാകുന്നില്ല. തൻ്റെ ഉള്ളിലുള്ള ഈശ്വരനിൽ മനസ്സ് ചേർത്ത് വെക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് സർവ്വതിലും ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നു എന്ന ആ ഒരു സങ്കല്പം എങ്ങനെ സാധിക്കാനാണ്? അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു സമാധാനം ഉണ്ടാവുകയില്ല. ഭഗവാൻ ചോദിക്കുന്നു, ഇങ്ങനെ അശാന്തിയുള്ള ഒരാൾക്ക് എവിടെ നിന്ന് സുഖം കിട്ടും? എങ്ങനെ സുഖം കിട്ടും? നമ്മുടെ മനസ്സ് ഈശ്വരനോട് ചേർത്ത് വെക്കേണ്ട ഒന്നാണ്. ആ ആവശ്യകതയെക്കുറിച്ച് ഭഗവാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ ഏകാഗ്രമാക്കിയിട്ട് നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരനെ അറിയാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ മനസ്സ് പ്രസാദ ബുദ്ധിയാൽ ഉറപ്പിച്ച് നിർത്തിയാൽ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാം. അങ്ങനെ അല്ല എങ്കിൽ ഈ ഒരു സത്യബുദ്ധി, തൻ്റെ ഉള്ളിൽ ആ ഈശ്വരൻ ഉണ്ട്, പ്രകൃതിയെ നയിക്കുന്ന ആ ഈശ്വരൻ തൻ്റെ ആണ്, എൻ്റെ ഉള്ളിൽ ഇരുന്നും എന്നെ നയിക്കുന്നത് എന്ന ചിന്ത ഉള്ള ഒരാൾക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം ഈ ലോകത്ത് അനുഭവപ്പെടും. എന്നാൽ ഒരു ഏകാഗ്രബുദ്ധി ഇല്ലാത്ത ഒരാൾക്ക് ഈ ഒരു സുരക്ഷിതം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് ആശങ്കപ്പെട്ടു നിൽക്കുന്ന ഒരുപാട് പേർ ഈ ലോകത്തിലുണ്ട്. ഇങ്ങനെ വരുന്നത് ആ ഒരു മനസ്സിലെ ഈശ്വര ചൈതന്യത്തെ അറിയാൻ സാധിക്കാത്തത് കൊണ്ടാണ്, വ്യാവസായിക ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഈ ലോകത്ത് എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ എവിടെ പോയാലും എൻ്റെ സംരക്ഷണം ഭഗവാന്റെ കയ്യിലാണ് എന്ന ഉറച്ച ബോധ്യം നമുക്കുണ്ടാവണം. നന്മയുള്ളവർക്ക് ആ ഒരു സാന്നിധ്യം ഭഗവാൻ അവർക്ക് അനുഭവപ്പെടുത്തി കൊടുക്കും. നമ്മൾ ചിന്തിക്കണം, ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരാളെ സമീപിക്കുമ്പോൾ ഭഗവാൻ അവരുടെ ഉള്ളിലിരുന്ന് എനിക്ക് അനുകൂലമാക്കി ആ കാര്യം ചെയ്തു തരും എന്ന ഒരു ഉറപ്പ് നമുക്ക് വേണം. അത് വേണമെങ്കിൽ ഭഗവാൻ എൻ്റെ സംരക്ഷകനാണ് എന്ന ഭാവന, ഉറപ്പ് അത് നമുക്ക് ഉള്ളിൽ വേണം. നമ്മുടെ ആ ഭാവന, ആ സങ്കല്പം അത് ഇല്ലെങ്കിൽ ഈശ്വരൻ തന്നെ എന്തെങ്കിലും ഒരു രൂപത്തിൽ എന്നെ സംരക്ഷിക്കാൻ, ആ ഒരു ഈശ്വരൻ ഒരു ദൂതൻ അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ ഏതെങ്കിലും ഒരു രൂപത്തിൽ എന്നെ സംരക്ഷിക്കാൻ നിൽക്കുന്നുണ്ട് എന്ന ഒരു ഭാവന നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കണം. ഈ ലോകത്തിൽ നമ്മൾ സുരക്ഷിതരാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഭഗവാൻ പറയുന്നു, ഈ ഒരു ഭാവനയാണ് നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കേണ്ടത്.
അങ്ങനെ വളർത്തിയെടുക്കണമെങ്കിൽ തന്റെ ഉള്ളിലും ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്ന ആ ഈശ്വരൻ തന്റെ തന്നെ ഉള്ളിലും ഇരിക്കുന്നു എന്ന ചിന്ത ഉണ്ടാകണം. ആ ഈശ്വരനിലേക്ക് മനസ്സ് ചേർത്ത് വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മനപ്രസാദം കിട്ടൂ. അങ്ങനെ അല്ലാത്ത ഒരാൾക്ക് ചിത്തപ്രസാദം ലഭിക്കുകയില്ല. ഏകാഗ്രചിന്ത ഇല്ലാതെ ചഞ്ചലമായ മനസ്സ്, എവിടെയൊക്കെയോ വ്യത്യസ്തരായ മനുഷ്യർ, അവർക്ക് നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക് വല്ലാത്തൊരു ആശങ്കയോടുകൂടി മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കൂ. എന്നും അശാന്തിയോടെ മാത്രമേ അങ്ങനെയുള്ളവർക്ക് ജീവിക്കാൻ സാധിക്കൂ. അശാന്തിയുള്ളവർക്ക് എവിടെയാണ് മനസ്സമാധാനം കിട്ടുക എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. സുഖം വേണമെന്നുള്ളവർ ഈശ്വരനിൽ മനസ്സ് ഏകാഗ്രപ്പെടുത്താൻ ശ്രമിക്കണം. ആ ഏകാഗ്രതയിലൂടെ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞിരിക്കുന്നു, ഞാൻ ഭഗവാന്റെ കയ്യിൽ സുരക്ഷിതനാണ് എന്ന ഭാവന വളർത്തണം. ആ ഭാവനയുടെ ശാന്തി, മനപ്രസാദം വീണ്ടും നമുക്ക് ലഭ്യമാകും എന്ന് ഭഗവാൻ ഉറപ്പു തരുന്നു. ഇന്ദ്രിയ സുഖങ്ങളിലൂടെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തുന്നവർക്കു മാത്രമേ മനപ്രസാദം ലഭ്യമാകുകയുള്ളൂ. അങ്ങനെ മാത്രമേ ശരിയായ ശാന്തി ലഭിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരിക്കൽ ഇന്ദ്രിയങ്ങളെ ജയിച്ചു എന്ന് വെച്ച് പിന്നെയും ഇന്ദ്രിയങ്ങളെ അതിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വിടരുത്. എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ അടക്കി വെക്കുമ്പോൾ ഭഗവാനിൽ മാത്രം വെക്കണമെന്ന നിർബന്ധം ഉണ്ടോ, അതോ യോഗയിലൂടെ മാത്രം അടക്കി വെച്ചാൽ മതിയോ എന്ന സംശയത്തിനും ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. മനസ്സ് അത് ഭഗവാനിൽ മാത്രമായി വെച്ചിരിക്കണം. എന്തെന്നാൽ ഏതൊരു മനസ്സ് ബാഹ്യമായ കാര്യങ്ങളിൽ തുറന്നു വെച്ചിരിക്കുന്നുവോ ആ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ ചലിക്കുന്നത് അതിന്റെ പുറകെ മനസ്സങ്ങ് പോകും. ഇന്ദ്രിയങ്ങൾ എവിടെയൊക്കെ പോകുന്നുവോ മനസ്സ് അതിന്റെ കൂടെ അങ്ങ് പോകും. അങ്ങനെ പോകുന്ന മനസ്സ് ഒരു വലിയ കാറ്റ് വന്നിട്ട് ആ ജലാശയത്തിലെ തോണിയെ ഒരു ഒഴുക്കിലേക്ക് അങ്ങ് വിടുന്നത് പോലെ ഇന്ദ്രിയനിഗ്രഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ആ ഒരു ബുദ്ധിയെ നഷ്ടപ്പെടുത്തി കളയും. ഇത് ഒട്ടും എളുപ്പമല്ല മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കുക എന്ന കാര്യം. മനസ്സും ആ ഇന്ദ്രിയങ്ങളൊക്കെ ശരിയായിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ വേണം ഈ ഒരു ഇന്ദ്രിയ നിഗ്രഹം തുടങ്ങാൻ. അങ്ങനെ തുടങ്ങിയാൽ പിന്നെ ആ ഭഗവാനിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നമ്മൾ ഉറപ്പിക്കണം. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പിന്നെയും അതിന്റെ പാട്ടിനങ്ങ് പോകും. അങ്ങനെയായാൽ പിന്നെ എന്തൊക്കെ പ്രലോഭനങ്ങൾ ഈ ലോകത്ത് വന്നാലും അതിലൊന്നും നമ്മുടെ മനസ്സ് ഇളകിപ്പോവില്ല. നമ്മുടെ മനസ്സ് അത് ഭഗവാനിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് എന്തൊക്കെ പ്രലോഭനങ്ങൾ നമ്മുടെ പിറകെ വന്നാലും അതിലൊന്നും നമ്മുടെ മനസ്സ് ഇളകിപ്പോവില്ല. ഇത് എപ്പോഴും ഒരു സാധകൻ അറിഞ്ഞിരിക്കണം, ഓർത്തിരിക്കണം. ഭഗവാൻ വീണ്ടും പറയാണ്, ഇന്ദ്രിയങ്ങളെ ചലിക്കുന്ന മനസ്സിൽ നിന്ന് അതിന്റെ ആ വിഷയത്തെക്കുറിച്ചുള്ള ചിന്തകൾ പോലും ഒഴിവാക്കൂ. അപ്പോഴേ ആ ഇന്ദ്രിയ നിഗ്രഹം പൂർത്തിയാകൂ.
എല്ലാ തരത്തിലുമുള്ള ഇന്ദ്രിയങ്ങൾക്ക് അർത്ഥമാകുന്ന അതിന്റെ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ അകറ്റുന്നത് ആരാണോ, എന്നിട്ട് ആ ഈശ്വരനിൽ ആരാണോ ആ മനസ്സ് ഉറപ്പിക്കുന്നത്, അങ്ങനെയുള്ള ആളിന്റെ പ്രജ്ഞയെ സ്ഥിതപ്രജ്ഞൻ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. ബാഹ്യമായ ഇന്ദ്രിയ നിഗ്രഹത്തെ കൊണ്ട് ഒരു കാര്യവും ഇല്ല. ഇന്ദ്രിയ നിഗ്രഹം മനസ്സിൽ നിന്നും ആ ലൗകികമായ ചിന്തകളെ വേരോടെ പിഴുതെറിയുവോളം ആ സാധന തുടർന്നുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ആരാണോ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ സാധന അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് മനസ്സ് മുഴുവനും ഈശ്വരനിൽ അർപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് സ്ഥിതപ്രജ്ഞൻ ആകുന്നതും പിന്നെ യോഗിയായി തീരുന്നതും. ഇങ്ങനെ പൂർണ്ണമായും ഇന്ദ്രിയ നിഗ്രഹം നേടിയ ഒരു സ്ഥിതപ്രജ്ഞന് പിന്നെ ഈ പ്രപഞ്ചം എന്നൊന്നില്ല. പൂർണ്ണമായും ബ്രഹ്മം മാത്രമേ അവർക്കുള്ളൂ. ഹരേ കൃഷ്ണ.